എല്ലാവർക്കും ഒരിക്കൽ കൂടി Saibroയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ കാശിയിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നത്തെ എൻ്റെ രാവിലത്തെ കാര്യങ്ങൾ തൊട്ട് ഉള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ 7 മണിക്ക് ഇന്നലെ നേരത്തെ കിടന്ന് നേരത്തെ എണീക്കാമെന്നൊക്കെ കരുതി ഞാനൊരു 5 മണിയുടെ മുന്നേ അലാറം വെച്ചിരുന്നു, 4:55-നൊക്കെ. പക്ഷേ അലാറം അടിച്ചു, ഞാനത് ഓഫാക്കി വീണ്ടും കിടന്നുറങ്ങി. കാരണം അസാമാന്യമായിട്ടുള്ള ചൂട് എന്നെ ശരിക്കും അലട്ടിയിരുന്നു. കാരണം നമ്മളവിടുത്തെ മഴയും കേരളത്തിലെ മഴയും പട്ടാമ്പിയിലെ മഴയും ഇവിടുത്തെ ഈ ഒരു ചൂടും രണ്ടും അങ്ങോട്ട് താതാത്മ്യം പ്രാപിക്കാത്തത് കാരണം കൊണ്ട് തന്നെ എനിക്ക് എണീക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞാൻ ഒരു 6:30-ക്ക് എണീറ്റു. എണീറ്റിട്ട് നമ്മൾ ഈ ഗലിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇത് ഗംഗയിൽ പോയിട്ടൊന്ന് കുളിക്കണം, അതാണ് എൻ്റെ ഇന്നത്തെ ഒരു മെയിൻ ഉദ്ദേശം. അപ്പോൾ ആ ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇപ്പോൾ എനിക്ക് അറിയാവുന്ന ഗലിയിലൂടെയാണ് ഞാൻ നടന്നു പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ഒരു 4 വർഷങ്ങൾക്ക് മുന്നേ 41ഓളം ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പുരാതന നഗരത്തിലുണ്ടായിരുന്നു. 1200 BC മുതൽക്ക് നിലനിൽക്കുന്നതാണ് ഈ ഒരു വാരാണസി എന്ന് പറയപ്പെടുന്ന നഗരം എന്നാണ് പറയപ്പെടുന്നത്. അത്രയും പഴക്കമുള്ള പുരാതനമായിട്ടുള്ള ഒരു നഗരിയാണിത്. ഇവിടെ ഒരാൾ ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നുണ്ട്. ഇത്രയും ആളുകളുടെ തിരക്കും കൂട്ടും ഒക്കെ ആയിട്ട് പോലും അദ്ദേഹം ഒന്നും അറിയുന്നില്ല. വളരെ വലിയ തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഇവിടുന്ന് എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ റൂമിൻ്റെ ഭാഗത്തിലൂടെയാണ് ആളുകൾ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കും ആ ഒരു ഗലിയിലൂടെ വണ്ടികൾക്കെന്നാ പോകാൻ പറ്റില്ല. പക്ഷേ സ്കൂട്ടറുമായിട്ട് ആളുകൾ അതിലൂടെ വരും. അതിനിടയ്ക്ക് ആളുകൾ കയറി നിൽക്കും. അവരെ മറികടന്ന് പോയിട്ട് വേണം നമ്മൾക്കും പുറത്തെത്താൻ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സ്ഥലത്തെക്കുറിച്ചിട്ട് കുറച്ച് ഐഡിയാസ് ഉണ്ട്. ഇത് ഇന്ന സ്ഥലത്ത് കൂടെ പോയാൽ ഇന്ന സ്ഥലത്ത് എത്തും. അറിയാത്ത ഒരാളാണെങ്കിൽ ഇവിടെ പെടും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരു ഗലിയിലൂടെ ചെന്നിട്ട് വേറൊരു ഗലിയിലേക്ക്, അവിടുന്ന് വേറൊരു ഗലിയിലേക്ക്, ഇത് എവിടെയാണ് എന്താണെന്ന് ഒരിക്കലും നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത കുറേ സ്ഥലങ്ങളിലൂടെയാണ് നമ്മളിങ്ങനെ സഞ്ചരിക്കേണ്ടി വരിക. ഈ ഒരു ഞാനിപ്പോൾ പറഞ്ഞിട്ട് ഇവിടെ നമ്മുടെ പുറത്ത് എത്തിയിരിക്കുകയാണ്, മെയിൻ റോഡിലെത്തിയിരിക്കുകയാണ്. മെയിൻ റോഡിലെ കാഴ്ചകളാണ് നിങ്ങൾ, കാശിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പോകുന്നത് ഗംഗയിലേക്കാണ്. ഗംഗാ ആരതിയൊക്കെ നടക്കുന്ന, ഇവിടുന്ന് കാണാൻ പറ്റും. ഗംഗാ ആരതിയൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്ന് കുളിക്കണം. നല്ല തിരക്കുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, എല്ലാ ഭാഗത്തും തിരക്കാണ്. അതുപോലെ തന്നെ അസഹനീയമായിട്ടുള്ള ചൂടും നമുക്ക്, അവർക്കത് അത്രയ്ക്ക് എഫക്റ്റ് അല്ല, നമുക്ക് കേരളത്തിൽ നിന്ന് വരുമ്പോൾ അത്രയും അസഹനീയമായിട്ട് തോന്നുന്നുണ്ട് ശരിക്കും. ഇവിടെ ഞാൻ കണ്ട വേറൊരു കാഴ്ച, ഇവിടെ ശിവൻ്റെ വേഷം കെട്ടിയിട്ട് രണ്ട് കൊച്ചു കുട്ടികൾ, അത് രണ്ടും പെൺകുട്ടികളാണ്, അവർ ഭിക്ഷ യാചിക്കുന്നുണ്ട് അവിടെ.
എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു നാണമൊക്കെ വന്നു. ഞാനത് ക്യാമറയിൽ പിടിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരത്തി എന്താ ഒരു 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 നാണത്തോടെ എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് പിന്നെ ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ ആ ഒരു ഗംഗയിൽ ആരതി നടക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തുന്ന സ്ഥലം, അതൊക്കെയാണ് ഗംഗ എന്ന് പറയുന്നത്. ഗംഗയുടെ ഒരു പവിത്രത നമുക്കറിയാവുന്നത് തന്നെയാണ്. സകല പാപങ്ങളെയും ശമിപ്പിക്കുന്നു ഗംഗ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെവിടെ ഹിന്ദുക്കളുണ്ടോ അവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, അതിൽ വിശ്വസിക്കുന്ന ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഗംഗയിലെ ഒരു സ്നാനം അല്ലെങ്കിൽ കാശിയിലെ ഒരു ദർശനം എന്ന് പറയുന്നത്. ഇപ്പോൾ മുസ്ലിംസിനാണെങ്കിൽ മക്കയിൽ പോകുന്ന പോലെ തന്നെ ഈ ഗംഗയിൽ അല്ലെങ്കിൽ കാശിയിൽ എത്താൻ ആഗ്രഹിക്കാത്ത ഒരു വിശ്വാസിയും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ആ പുരാതന നഗരത്തിൻ്റെ വലിയ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം ആദ്യത്തെ ഒരു 10 വർഷം മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്തെക്കാളും പിന്നീട് ഇപ്പോൾ 4 വർഷം മുന്നേ ആണെങ്കിലും ഇവിടെ ക്ലീനിങ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ക്ലീനിങ് കാര്യങ്ങളൊക്കെ എല്ലാം വൃത്തിയായിട്ട് ഇട്ടിരിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇത്രയധികം ആളുകൾ വന്ന് കുളിക്കുന്നു, ഇത്രയധികം ആളുകൾ ഇവിടെ വരുന്നു. അവരുടെ എന്താ പറയുക, അവരുടെ വേസ്റ്റുകളും അതിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഗംഗയിൽ അടിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കുന്ന ഒരു പണിയിൽ പെട്ടിരിക്കുന്ന ഒരാളെയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഘട്ടുകളുണ്ട്, കുറേ ഘട്ടുകളുണ്ട് ഇവിടെ. പിന്നെ അപ്പോൾ ആ ഘട്ടുകളൊക്കെ ഓരോ പേരുകളിലും കുറേ എത്ര ഘട്ടുകളുണ്ടെന്ന് ചോദിച്ചാൽ അത് ഗൂഗിൾ ചെയ്ത് നോക്കുക തന്നെ വേണം. കുറേ ഘട്ടുകളുണ്ട്. ഇപ്പോൾ ശവം ദഹിപ്പിക്കുന്ന ഒരു ഘട്ടുണ്ട്, അതുപോലെ തന്നെ അസി ഘട്ട്, അങ്ങനെ കുറേ ഘട്ടുകളുണ്ട്. ഇതിൽ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഒടിയൻ ഷൂട്ട് ചെയ്ത ഒരു ഘട്ടുണ്ട്. അത് അവിടെ നമുക്ക് പോവാം, അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്യാം. ഇവിടെ പിന്നെ എന്താ പറയുക, ഈ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു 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 സ്ഥലമാണ്. ഒപ്പം തന്നെ ഇവിടെ ബിസിനസ്സും ഉണ്ട്. ഭക്തി ഒരു ബിസിനസ്സായിട്ട് ഇവിടെ കൊണ്ടു നടക്കുന്നു. അതെവിടെയുണ്ടല്ലോ. അതിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്, നമുക്കതിനെ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നതിനനുസരിച്ചും നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ച ഇവിടെ ഇരുന്നിങ്ങനെ നമുക്ക് ആ ഗംഗയെ കാണുന്നൊരു കാഴ്ചയുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വൈബാണ് കേട്ടോ. ആ അപ്പുറത്തേക്ക് പോകുന്ന ആളുകളുണ്ട് ഇവിടെ ഇരുന്ന്. ഇവിടെ ഒരു ശൂലം പിടിച്ചിട്ടൊരാളിരിക്കുന്നു, ഒരു പയ്യനാണ്. അപ്പോൾ എനിക്കറിയില്ല പുള്ളി എന്തിനാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന്, ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഞാൻ ഇവിടെയാണ് ഈ ഒരു ഘട്ടിലാണ് ഞാൻ കുളിച്ചത്. ഇതിൻ്റെ പേര് മുൻഷി ഘട്ടാണ്, മുൻഷി ഘട്ട് എന്നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തോ. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ വലിയ തിരക്കില്ല. അതുപോലെ തന്നെ നമുക്ക് വെള്ളം അത്യാവശ്യം വൃത്തിയുണ്ടായിരുന്നു. ഞാൻ അവിടെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ആളുകൾ കർമ്മം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർ അതിൻ്റെ ഒരു വേസ്റ്റല്ല, ആ ഒരു കർമ്മം ചെയ്ത സാധനങ്ങളെല്ലാം പുഴയിൽ ഒഴുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നല്ല വൃത്തിഹീനമായിട്ടുള്ളൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ഭാഗത്ത് ഇപ്പം നമ്മൾ പറയാ മുൻഷിഘട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഇത് വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻഷിഘട്ടിലാണ് ഞാനൊരു കുളി പാസ്സാക്കിയത്. എന്നിട്ട് ഞാനിങ്ങനെ ഈ ഒരു തൊട്ട് തന്നെ ഒരു ശിവൻ്റെയും ദുർഗാദേവിയുടെയും അതിനുള്ളിൽ കുറേ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. മെയിനായിട്ട് ശിവനും പാർവതിയായിട്ടുള്ള ഒരു ക്ഷേത്രം ഇവിടെ ഈ ഒരു ഗംഗയുടെ തീരത്ത് കണ്ടു. എന്ത് ഭംഗിയാണെന്നറിയാം അതിനുള്ളിലായിട്ട് കാണാനായിട്ട്. ഉള്ളിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇവിടുന്ന് ആ ഗംഗയെ നോക്കി നിൽക്കുമ്പോൾ ശരിക്കും നമ്മൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്കും ഒരു പ്രത്യേക വൈബിലേക്കൊക്കെ മാറി ഇങ്ങനെ പോവും നമ്മുടെ മൈൻഡ്. ഈ അറിയപ്പെടാത്ത ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ, അത് നമ്മുടെ മെൻറ്റാലിറ്റി തന്നെ ടോട്ടലി ചേഞ്ചായി പോകും. വേറെ ഒന്നുമല്ല, നമ്മൾ ഒന്നുമല്ല ലോകത്ത്. മനുഷ്യൻ്റെ അഹന്തയും അഹങ്കാരയൊക്കെ വെറുതെയാണെന്ന് ശരിക്കും നമുക്ക് തോന്നിപ്പോകും. ഇവിടെ കുറേ സന്യാസിമാരുണ്ട്, ചുറ്റിനും വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ അത് മോടി കൂട്ടി വെച്ച് അടിപൊളിയായിട്ട് ഇങ്ങനെ എന്താ പറയുക സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കുറേ അമ്പലങ്ങൾ, ഇതിനോട് ചുറ്റും ബന്ധപ്പെട്ട് ജീവിക്കുന്ന കുറേ ആളുകൾ, കുറേ ഭിക്ഷയാചിക്കുന്ന ആളുകൾ, സന്യാസിമാർ, ഒപ്പം തന്നെ ഈ പൂജാരിമാർ. ഇദ്ദേഹം എൻ്റെ കയ്യിലൊരു ചരടൊക്കെ കെട്ടി തന്നിട്ട് പറഞ്ഞു, നന്നായി വരും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് ആദ്യം തന്നെ പറഞ്ഞു ദക്ഷിണയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് ഞാനൊരു 50 രൂപ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്ക് നമ്പരൊക്കെ തന്നു. ഞാൻ പറയാറില്ലേ, ഞാനെപ്പോഴും തൊഴുന്നൊരു സ്ഥലമാണ് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 41 ദിവസവും വന്നപ്പോഴും ഞാൻ ആ ഒരു അതൊരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അവിടെ തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പിന്നീട് ഇങ്ങനെ നടന്നുകൊണ്ട് റൂമിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. തയ്യാറെടുപ്പല്ല, കാണുന്ന കാഴ്ചകളൊക്കെ നമുക്ക് വേണ്ടി പകർത്തണമെന്നൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. ഞാനിവിടെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പച്ചക്കറികളല്ല, നമ്മുടെ നാട്ടിലെ പച്ചക്കറികളല്ലാത്ത കുറേ സാധനങ്ങൾ കണ്ടു. പിന്നെ നോക്കുമ്പോൾ കുറേ മിഠായിസ് ഇരിക്കുന്നു. നമ്മൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ആ ഒരു സ്കൂളിന് പുറത്ത് ഭരണിയിലിട്ട് വെച്ചിരിക്കുന്ന മിഠായികളുണ്ടല്ലോ, അത്തരം കുറേ മിഠായികളൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആ പഴയ എന്താ പറയുക അഞ്ചാം ക്ലാസ്സുകാരനായിട്ട് ഇങ്ങനെ വായിലൊക്കെ ഇങ്ങനെ വെള്ളം ഇറക്കി കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് എണീറ്റ് പോയി. എണീറ്റല്ല, നടന്നു പോയി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ നടന്നു പോകുന്ന വഴിക്കിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സന്യാസിയാണ്. അദ്ദേഹം ക്ഷീണിതനാണ്. വെള്ളക്കുപ്പിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അടുത്ത്. അപ്പോൾ അത് വെള്ളം ഇടയ്ക്ക് എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന പുള്ളി കാണുന്നുണ്ട്, പുള്ളി ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരു ലസ്സിക്കടക്കാരൻ ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയാണ്, ലസ്സി ലസ്സി. അപ്പം ഞാൻ ഒരു ലസ്സി കുടിക്കാം എന്ന് വിചാരിച്ചു. നിങ്ങൾ വാരണാസിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റിനും ഇവിടെ ലസ്സിയുടെ കടകൾ കാണാം. അടിപൊളിയായിട്ടുള്ള ലസ്സി കിട്ടും. അത് നല്ല കടങ്ങി കടങ്ങി ആ പുള്ളി ആ ഒരു എന്താ പറയുക തൈരിനെ ഇങ്ങനെ അടിപൊളിയാക്കിയിട്ട് അതിൽ മധുരം അണ്ടിപ്പരിപ്പും വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് നമുക്കിങ്ങനെ തരും. 50 രൂപയാണ് ഈ ഒരു ഗ്ലാസ്സിന് കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. ഇത് ഇവിടെ മാത്രമല്ല, കാശിയിലെ എല്ലാ ഭാഗത്തും ഈ ലസ്സി എന്ന് പറയുന്ന സംഗതി നമുക്ക് അവൈലബിൾ ആണ്. അത് വൃത്തിയുള്ള സ്ഥലങ്ങളുണ്ട്, വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മൾ ചോയ്സ് നമ്മുടേതാണ്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നീ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്ക്, പിന്നെ മലയാളിയാണെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ ഒക്കെ എടുക്ക്, എനിക്കിത് സെൻഡ് ചെയ്താന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്നോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. 50 രൂപയും കൊടുത്ത് ഞാൻ അവിടുത്തെ ആ ലസ്സിയൊക്കെ കുടിച്ച് വീണ്ടും അദ്ദേഹത്തെ, ആ സന്യാസി ശ്രേഷ്ഠനെ ഒന്ന് നോക്കി. അദ്ദേഹം എന്തോ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നടക്കുന്ന വഴികൾ കുറേ വഴികളാണ്. അത് ഏത് വഴിയിൽ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൺഫേമാണ്, ഇന്ന വഴി എനിക്ക് കൺഫേമാണ്, ഇന്ന വഴിയിലൂടെ പോയാൽ ഇന്ന സ്ഥലത്തെത്താം, റൂമിലേക്ക് എത്താനുള്ള തിരിച്ചെത്താനുള്ള സംഗതികളൊക്കെ എനിക്കിപ്പോൾ മനഃപ്പാഠമാണ്. അപ്പോൾ നമ്മൾ ജ്യൂസ് വിൽക്കുന്ന കടകൾ കണ്ടു. അങ്ങനെ ഈ ഒരു വഴിയിലൂടെ ലച്ചി വിൽക്കുന്ന കടയുണ്ടായിരുന്നു. 300 രൂപയാണ് ഒരു കിലോയ്ക്കെന്ന് പറഞ്ഞു. ഞാനൊരു കാൽ കിലോ മേടിച്ചു, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അത് മേടിച്ചിട്ട് ഞാനൊരു ചെറിയ സഞ്ചിയിലാക്കി വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ നടത്തം തുടരുകയാണ്. ഇവിടുത്തെ നടത്തം എന്ന് പറയുന്നത് മക്കളെ ചൂടുണ്ട്, എന്നിരുന്നാലും ഇവിടുത്തെ കാഴ്ചകൾ മനോഹരമായിട്ടുള്ള ഒരു വൈബുള്ള കാഴ്ചകളാണ് ആയതുകൊണ്ട് തന്നെ ചൂടൊന്നും എനിക്കത്രയ്ക്ക് ഏശുന്നില്ല. പിന്നെ ഞാൻ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനായിട്ട് നോക്കുമ്പോണ്ട് ചൂടുള്ള 2 ഇഡ്ഡലിയും അതിൽ ചട്നി ഒഴിച്ചിട്ട് 20 രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്. അത് പുള്ളി കടയൊന്നുമല്ല, പുള്ളി ഡെയിലി ഇവിടെ വന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. 20 രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4 ഇഡ്ഡലിയും കിട്ടും. അടിപൊളിയായിരുന്നു. ഞാനൊരു 2 ഇഡ്ഡലി കഴിച്ചുള്ളൂ. പിന്നെ അപ്പുറത്തെ തൊട്ട് തന്നെ ചായ ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് ഒരു ചായയും വാങ്ങി കഴിച്ചു. 10 രൂപയുള്ളൂ. അടിപൊളി ചായയാണ്. നമ്മുടെ പണ്ടത്തെ കാലത്തെ ഗ്ലാസ്സിലൊക്കെ ഉണ്ടാക്കുന്ന ചായയില്ലേ, അത് ഇങ്ങനെ നല്ല ആറ്റിക്കുറുക്കി അതിങ്ങനെ ചൂടാക്കി വെച്ച് ഇരിക്കുന്ന ഒരു ചെറിയൊരു കട. പുള്ളിക്കാരൻ 10 രൂപയാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ ഒരു ഷിർദി സായിയുടെ ഒരു അമ്പലം കണ്ടു. അതുപോലെ തന്നെ ഗണപതിയുടെ അമ്പലം അതിനകത്തുണ്ട്. പിന്നെ ഹനുമാൻ്റെ അമ്പലങ്ങൾ. ഇവിടെ ഈ ഗല്ലികളിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും അമ്പലങ്ങളുടെ ഒരു കോട്ടയാണ്. എത്ര എത്ര അമ്പലങ്ങളാണല്ലോ ഈ ഒരു ഗലിയിലൂടെ നമുക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാം ചുറ്റിനും. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മളെ ഫുഡ് വിൽക്കുന്ന കടകൾ, സ്ട്രീറ്റ് ഫുഡിൻ്റെ ശരിക്കും വളരെ വളരെ വിശാലമായിട്ടുള്ള നിങ്ങൾക്ക് ആസ്വദിച്ച് കഴിക്കാവുന്ന സ്ട്രീറ്റ് ഫുഡിന് പറ്റിയ സ്ഥലമാണ് ഈ വാരണാസി എന്ന് പറയുന്നത്. ഒരു 10-ഓ 30 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ഒരു പിന്നെ ടിഫിനൊക്കെ ശരിക്കും നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ കണ്ടില്ലേ, നമ്മുടെ ഇറ്റാർസിയിലെ വീഡിയോയിൽ കണ്ട ഈച്ച ആർക്കുന്ന പരിപാടിയൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനിങ്ങനെ നടന്നു പോവുകയാണ് ഈ ഒരു ഗലിയിലൂടെ. എൻ്റെ റൂമിലേക്കുള്ള യാത്രയിലാണ്. കുളിച്ച് വീണ്ടും റൂമിലെത്തണം, അത് കഴിഞ്ഞിട്ട് ഒരു ദർശനം വേണം, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ മനസ്സിലെ ആവശ്യങ്ങൾ. പിന്നെ ഒരു അറിവ് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കാശി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രകാശമാനം എന്നാണ് അത്ര അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ കാശി കിടക്കുന്നത് ശിവൻ്റെ തൃശൂലത്തിന്മേലാണ് കാശി കിടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ദോശ കഴിക്കാനായിട്ട് ആളുകൾ നിൽക്കുന്നു. ഇതെല്ലാം ചുരുങ്ങിയ ഒരു 10 രൂപ 15 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദോശ കിട്ടും. നല്ല ഞാൻ ഇവിടുന്ന് ദോശയൊന്നും കഴിച്ചില്ല, പക്ഷേ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ ഇഡ്ഡലി കഴിച്ചിരുന്നല്ലോ, അത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ സ്ട്രീറ്റ് ഫുഡിന് പറ്റിയ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നമ്മൾ ഹോട്ടലൊന്നും കയറണ്ട, ഈ ഇത്തരം സ്ട്രീറ്റ് ഫുഡിൻ്റെ കടകളിലൂടെ നമുക്ക് കയറി കഴിക്കാനായിട്ട് പറ്റും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വെറുതെ നമ്മൾ 100 രൂപയും 200 രൂപയൊക്കെ ചിലവാക്കിയിട്ട് ഹോട്ടലിൽ കയറി കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എണ്ണ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നും ഇടില്ല. നമുക്ക് ആ ഒരു നീറ്റായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് വേണ്ടിയിട്ട് അതിന് തയ്യാറാക്കി തരും. ഇവിടെ ഇത് ജിലേബിയാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ജിലേബി ഒന്നല്ല, അത് ശരിക്കും നമ്മളെ ഉപ്പാണത്, മധുരമല്ല. അതിൻ്റെ ഒരു പലഹാരം എന്ന് പറയാം. അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതപ്പുറത്ത് കുറച്ച് ഉണ്ടാക്കിയത് മാറ്റിയിട്ടിട്ടുണ്ട്. അതുപോലുള്ള സംഗതികളൊക്കെ ചെറിയ പൈസയ്ക്ക് ഒരു 10 രൂപയ്ക്കോ 15 രൂപയ്ക്കൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതും അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഈ ഒരു കാശിയുടെ ചന്തം കണ്ടിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 41 ദിവസം ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്. കാരണം ഇവിടുത്തെ ഒരു സംഗതി എന്ന് പറയുന്നത് പണ്ട് ശിവന് പിന്നെ എന്താ ഭഗവതിയായിട്ട് പാർവതിയായിട്ട് പിണക്കം വന്നതിന് ശേഷം പാർവതി ഈ ഒരു കാശിയിൽ വന്നിരുന്നു എന്നാണ് പറയുന്നത്. അതിന് തേടിയിട്ട് ശിവൻ വീണ്ടും കാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ആ കാശി ശിവൻ പാർവതി പോയി കഴിഞ്ഞപ്പോൾ ശിവന് എന്താ പറയുക, ഒന്നും പുള്ളിക്കാരൻ ഭയങ്കര ഒരു ശോകമൂകനായി ഇങ്ങനെ പാർവതി അന്വേഷിച്ചിട്ട് വരികയാണ്. ഭിക്ഷാന്തേഹിയായിട്ടാണ്, അന്നം ചോദിച്ചുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാശിയിൽ നമ്മൾ പൈസ ചോദിച്ചാൽ, കടായിട്ട് ചോദിച്ചാൽ ആളുകൾ തരില്ല. ഇവിടെ ആളുകൾ ഭക്ഷണം നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ ഭക്ഷണം വാങ്ങിച്ചു തരും. നമ്മുടെ ശങ്കരാചാര്യരുടെ, മലയാളികൾക്ക് എന്നും അഭിമാനിക്കാവുന്ന ശങ്കരാചാര്യരുടെ ഒരു വിഗ്രഹം അതാ ഈ കാശി മെയിൻ എൻട്രൻസിൻ്റെ മുന്നിലായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു വലിയൊരു ഹോട്ടലാണ്, അതിനകത്ത് കുറേ എന്താ പറയുക സ്വീറ്റ്സ് ഇങ്ങനെ ഗംഭീരമായിട്ട് വെച്ചിരിക്കുന്നത്, കുറേ ജിലേബികൾ അവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം കച്ചവടം നടക്കുന്നുണ്ട്. ആ കടയ്ക്കകത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഫുള്ള് നല്ല തിരക്കാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുകൊണ്ട് തന്നെ ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ ഒരു നഗരത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ വഴിയോര വിൽപ്പനക്കാരിങ്ങനെ തകൃതിയായിട്ട് കച്ചവടം നടത്തുന്നുണ്ട്. അവരുടെ അന്നത്തിനും അവരുടെ കുടുംബത്തിൻ്റെ ജീവിതം പുലർത്തുവാനൊക്കെ വേണ്ടി അവർ ആ വെയിലത്തിങ്ങനെ നിന്ന് കച്ചവടം ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇവിടെ വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജ്യൂസ് വാങ്ങിയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ ആ ഒരു എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദാഹമുണ്ട്. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദാഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്ന് നമ്മുടെ റൂമിലേക്ക് എത്താം എന്നുള്ള ഒരു രീതിയിൽ ഇപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിലൂടെ വേണം ഞാൻ താമസിക്കുന്ന ഗംഗാ ഫ്യൂജി ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലാണ് ഇത്. വിദേശികളാണ് ഇവിടെ അധികം താമസിച്ചിരുന്നത് എന്നാണ് അറിഞ്ഞത്. ഞാൻ ആദ്യം വന്നിട്ട് ഈ 41 ദിവസം ഇവിടെ താമസിച്ചപ്പോൾ ഇവിടെ ആയിരുന്നു. ഒരു 10-25 ദിവസവും താമസിച്ചത് ഇവിടെ ആയിരുന്നു. ഈ സ്ട്രീറ്റ് ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ വരുന്ന വഴികളിലൊക്കെ ഇതുപോലുള്ള ഫുഡ് വിൽപ്പനയ്ക്കുണ്ട്. ഇഡ്ഡലിയാണെങ്കിലും വടകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വിൽപ്പന ആളുകൾ അത് വാങ്ങിച്ച് കഴിക്കുന്നു, ആസ്വദിച്ച് കഴിക്കുന്നു. പാലിങ്ങനെ ചൂടായി ചായക്ക് വേണ്ടി എന്തിനോ തിളയ്ക്കുന്ന പാല് പോലെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ മസാല ദോശയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഒരാൾ മൂന്നെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഹോട്ടലാണ്, അതിനുള്ളിൽ ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇതൊന്നും അറിയാണ്ട് ഒരാളിങ്ങനെ കിടന്ന് എന്തോ സ്വപ്നം കണ്ട് കിടക്കുന്നുണ്ട്. പുള്ളിയുടേതായ ജീവിതത്തിൻ്റെ ഓർമ്മകളുമായിട്ട് കിടക്കുകയാണെന്ന് എനിക്ക് തോന്നിയത്. അവിടെ കിടക്കട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ നടന്ന് നടന്ന് ഞാനിങ്ങനെ വീണ്ടും നമ്മുടെ റൂമിലേക്ക് എത്താനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ ഒരു വഴിയിൽ കാണുന്ന വസ്ത്രങ്ങളുടെ കട എന്നൊക്കെ പറയുന്നത് ഗംഭീര കടകളാണ്. ഞാനൊരു വസ്ത്രത്തിന് വില ചോദിച്ചപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞത് 450 രൂപയാണ്. നമ്മുടെ നാട്ടിലെ സെയിം റേറ്റ് തന്നെയാണ്, ജുബ പോലത്തുള്ളൊരു സംഭവം. അപ്പോൾ ഞാനത് വാങ്ങിക്കാനൊന്നുമില്ല, ഇനി എന്തായാലും പറ്റുകയാണെങ്കിൽ വാങ്ങിക്കണം, നോക്കിയിട്ട് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചു. ഡ്രസ്സ് വാരണാസി എന്ന് പറയുന്നത് banaras സാരികളുടെ വലിയ നെയ്ത്ത് നടക്കുന്ന സ്ഥലമാണ് ഈ ഒരു banaras എന്ന്. banaras സാരികളുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സാരികൾ, അതെല്ലാം ഇവിടെ നെയ്യുന്നതാണ്. അതിന് ഒരു സെക്ഷൻ ഉണ്ട്. നമുക്ക് എന്തായാലും അതിൻ്റെ വീഡിയോ കൂടി ചെയ്യണം. ആ ഭാഗത്തൊക്കെ നമുക്ക് പോയി നോക്കണം. ഇവിടെ ഒരു സന്യാസിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം ആ ഒരു പ്രത്യേക രീതിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പുള്ളിയും അതൊന്നും നോക്കാണ്ട് പുള്ളി പുള്ളിയുടേതായ രീതിയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഈ ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുന്ന വഴിയിലൂടെ ഉള്ള യാത്രയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ കടകളാണ്, ചായയും കാപ്പിയും എന്ത് വേണമെങ്കിലും കിട്ടും. ശനീശ്വരൻ്റെ ഒരു അമ്പലം കൂടി ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അവിടെ മലയാളത്തിലൊരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ശനീശ്വരൻ കോവിൽ വഴി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഞാൻ പോകുന്ന റൂട്ടിലൂടെ തന്നെയാണ് ഇവിടെ ഭഗവാന്റെ ദർശനത്തിന് പോകുന്ന ആളുകളും പോകുന്നത്. അപ്പോൾ ആ ഒരു ഗലിയാണ്, ഈ ഗലിയുടെ തൊട്ട് അമ്പലത്തിന് തൊട്ട് തന്നെയാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ അമ്പലത്തേക്ക് വേണ്ട പുഷ്പങ്ങളും പിന്നെ സ്വീറ്റ്സൊക്കെ അല്ലേ, ഭഗവാന് നേദിക്കാനുള്ള സ്വീറ്റ്സ് എല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വഴിയിലൊരു ഒരാൾ പുള്ളി അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞാനിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് മക്കളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് ഉണ്ട്, പക്ഷേ ചൂടൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഏശുന്നില്ല. കാരണം എന്താ പറയുക, ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത് നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് കണ്ട് അതിൻ്റെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നുന്ന ഒരു സ്ഥലമായി തീരും ഈ കാശി എന്ന് പറയുന്നത്. ഇവിടെ ആരും നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ടില്ല. എല്ലാ ആളുകളും അവരുടേതായ കാര്യങ്ങൾ നോക്കി. ഹിന്ദിക്കാരാണെങ്കിൽ ഫാമിലിയായിട്ട് വരുന്ന ആളുകളാണ്. അവർ ആ ഒരു എന്താ പറയുക സ്നേഹബന്ധത്തോടു കൂടി അവരുടെ അമ്മയൊക്കെ അവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ. ഞാൻ ഇന്നലെ ദർശനത്തിന് പോയപ്പോൾ കണ്ടു ഒരാൾ സ്വന്തം അമ്മയെ കൂട്ടിപ്പിടിച്ച്, ഭാര്യ അപ്പുറത്തിരിക്കുന്നുണ്ട്, എന്നാലും അമ്മയെ കെയർ ചെയ്തുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുന്നു. അത് ഭാര്യയ്ക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ മാതാവിന് ഭയങ്കരമായിട്ട് ഹിന്ദിക്കാർ സ്ഥാനം കൊടുക്കുന്ന ഒരു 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 സംസ്ഥാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ എൻ്റെ റൂമിലേക്കുള്ള വഴിയിലൂടെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗംഗാ ഫ്യൂജി ഹോം എന്നാണ് ഈ റൂമിൻ്റെ പേര്, ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. ഇവിടെ ഓൺലൈനായിട്ട് 300 രൂപയാണ് ഡോർമെട്രിക്ക് ചാർജ് ഈടാക്കുന്നത്. എനിക്കാണെങ്കിൽ അത് പിന്നെ 300 രൂപ കുഴപ്പമില്ല. ഒരു ദിവസം നമുക്ക് 300 രൂപ കൊടുത്താലും വലിയ കുഴപ്പമില്ലാത്ത സ്റ്റേ ആണ്. ഞാനിപ്പോൾ താമസിക്കുന്ന ആ ഒരു റൂമിനകത്ത് 4 കിടക്കകളുണ്ട്. ആ 4 കിടക്കകളിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരും ഇതുവരെ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പിന്നെ എന്താ പറയുക, വേറെ ഒരു പ്രശ്നങ്ങളൊന്നും ഈ ഒരു റൂമിനകത്ത് നമ്മളെ തേടിയെത്തുന്നില്ല. നമുക്ക് നമ്മുടെ പ്രൈവസി ആയിട്ട് സുഖമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു റൂമാണ് ഈ പറയുന്ന ഗംഗ ഫ്യൂജി ഹോം എന്ന് പറയുന്നത്. നിങ്ങൾ സോളോ ട്രിപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ ഇവിടെ വന്നോളൂ, അടിപൊളിയാണ്. ഇവിടെ നല്ല ക്യാരക്ടറാണ് ഇവിടുത്തെ റിസപ്ഷനിലുള്ള പയ്യനാണെങ്കിലും ഇതിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ആളുകളായാലും അവർ നല്ല രീതിയിൽ നമ്മളോട് പെരുമാറും. നമ്മൾ തിരിച്ചങ്ങോട്ടും ആ ഒരു പെരുമാറ്റം കൊണ്ട് തന്നെയാണ് അവർ നല്ല രീതിയിൽ നമ്മളോട് നല്ലൊരു ഹോട്ടലായിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു. സോളോ ട്രിപ്പും അതുപോലെ തന്നെ മറ്റ് വലിയ റൂമും ഉണ്ട് കേട്ടോ. വരുന്ന ആളുകൾ ജസ്റ്റ് നമ്മുടെ മേക്ക് my ട്രിപ്പിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ഈ ഗംഗ ഫ്യൂജി ഹോം എന്ന് പറയുന്ന ഈ റൂം നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ റൂം എടുക്കാം. സുഖമായിട്ട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റും. അമ്പലത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ സുഖമായിട്ട് ഒരു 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 എത്ര പറയുക, ഒരു 50 മീറ്ററോ 100 മീറ്ററോ ഉള്ളൂ ഈ അമ്പലത്തിലേക്ക് ഈ ഒരു ഹോട്ടലിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മുകളിലേക്ക് കയറി വരികയാണ്. നമ്മുടെ നടത്തം നല്ലതാണ്. ഞാനിങ്ങനെ നടക്കാതെ മടിയനായിരിക്കുമ്പോൾ ചില യാത്രകളൊക്കെ നമ്മളെ വീണ്ടും എനർജറ്റിക് ആക്കും. അങ്ങനെ ഒരു യാത്രയാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു കാശിയിൽ വന്നിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവായി മൈൻഡും ശരീരവും എല്ലാം ശരിക്കും ഭയങ്കര പോസിറ്റീവിലാണ്. ഇനിയൊരു ദർശനം കൂടി നടത്തണം. അപ്പോൾ നമ്മുടെ റൂം ഞാൻ കാണിച്ചു തരാം. ഈ നമ്മുടെ റൂമിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ 4 പേർക്ക് താമസിക്കാം. ഈ അതിലിപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. സുഖമാണ്, നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാനിട്ട് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് രാത്രി കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ കിടക്കുന്ന ഒരു കട്ടിൽ എന്ന് പറയുന്നത്. ഇവിടെ സുഖമായിട്ട് ഞാൻ നമ്മൾ ഈ ജനലിൻ്റെ അപ്പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ ഓർമ്മകളൊക്കെ പുതുക്കി കിടക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ബാത്റൂമും കൂടി കാണിച്ചു തരാം. നല്ല ബാത്റൂമാണ്, നല്ല കുഴപ്പമില്ലാത്ത ക്ലീനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ക്ലീനിങ്ങൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ഒരു ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ അവിടെ അവസാനിപ്പിക്കാം. ഇനി നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരാം. എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ എന്താ പറയുക മെസ്സേജ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവർക്കും കാശി വിശ്വനാഥൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കാണാം. Good bye.